Hello, welcome back. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഇന്നൊരു Day in my life video ആണ്. കുറേ നാളായി ഞാൻ വീഡിയോ എടുത്തിട്ട്. എനിക്കൊന്ന് നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ആദ്യത്തെ ഡേ ഇൻ my ലൈഫാണ്. അപ്പം നാട്ടിൽ വെച്ചിട്ടാണ് last day in my life shoot ചെയ്തിരുന്നത്. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ നോമ്പായിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ റമദാൻ വീഡിയോസൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ട് അപ്പോൾ ഇപ്പം എന്തായാലും ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി. കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നു, പക്ഷേ ഇങ്ങനെ കുറച്ച് ബിസിയായി. പിന്നെ ഇഫ്രുവിൻ്റെ കൂടെ ഇരുന്ന് അങ്ങനെയൊക്കെ സമയം പോയതാണ്. അപ്പോൾ ഇഫ്രു നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് ദേ കിച്ചണിലേക്ക് വന്നു. അപ്പോൾ രാവിലെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, ഒരു കേക്കോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും രാവിലെ കഴിക്കുക. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് ഇവിടെ മീനുണ്ട്. അപ്പം കുറേ മീനുകളുണ്ടായിരുന്നു, കുറേയൊക്കെ ചത്തുപോയി. അപ്പോൾ ഇപ്പോൾ 2-3 എണ്ണമൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ദേ രാവിലെ കേക്കാണ് കഴിക്കാൻ പോകുന്നത്. ഇത് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെ ആയിരിക്കും. ഒന്നില്ലെങ്കിൽ ഞാൻ ബിസ്ക്കറ്റോ ചായയോ അങ്ങനെ എന്തെങ്കിലും, ഇല്ലെങ്കിൽ കേക്ക് കഴിക്കും. പിന്നെ ഞാൻ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ കയറും. അപ്പോൾ ഇപ്പം ഞാൻ ദേ കുറച്ച് ചിക്കൻ, ഇന്നിപ്പം ചിക്കൻ വറുത്തരച്ച ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ ഐസ് പോകാനായിട്ട് വെള്ളത്തിയിട്ട് വെക്കാൻ പോവാണ്. അപ്പം അതിൽ പെട്ടെന്ന് ഐസ് പോയി കിട്ടിയിട്ട് വേണം കറി വെച്ച് മാറാനായിട്ട്. ഇല്ല പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോൾ എനിക്ക് മടി പിടിക്കും. അപ്പോൾ എന്തായാലും ആ ചിക്കൻ വെള്ളത്തിൽ ഇട്ടു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇഫ്രു ദേ എണീറ്റിരുന്നു. വാപ്പച്ചി വന്നു. പിന്നെ ദേ വാപ്പച്ചിയായിട്ട് ഇനി ഇപ്പോൾ ഇഫ്രു അങ്ങനെ ഇരുന്നോളും, വലിയ പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. രണ്ടുപേരും കൂടെ നാട്ടിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അനിയത്തിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വാപ്പച്ചി വരുമ്പോൾ മിഠായി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. മിഠായി എന്തെങ്കിലും കണ്ടാൽ പിന്നെ ഇഫ്രുവിന് വേറെ ഒന്നും വേണ്ട. ഇഫ്രുവിൻ്റെ ഇഷ്ടപ്പെട്ട മിഠായിയാണ് എമ്മാൻഡം. അപ്പോൾ അത് ദേ കിട്ടിയപ്പോഴത്തേക്ക് ഹാപ്പിയായി. ഞാൻ അപ്പം ഉച്ചക്കത്തേക്കുള്ള കറി വെക്കാമെന്ന് കരുതി എൻ്റെ സാധനങ്ങളൊക്കെ അരിഞ്ഞെടുക്കാൻ പോവാണ്. അപ്പം ഞാൻ രണ്ട് സവോള, ചെറിയ രണ്ട് സവോള എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അരിഞ്ഞെടുക്കണം. നമ്മൾ വറുത്തരച്ച ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. കുറേ നാൾക്ക് ശേഷമാണ് ഡേ ഇൻ my life കാണിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ആ ഒരു ഫ്ലോ അങ്ങോട്ട് പോയി. ആദ്യമൊക്കെ day in my life shoot ചെയ്യുമ്പം ഭയങ്കര ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് ഇപ്പം കുറേ നാൾക്ക് ശേഷം ആയതുകൊണ്ട് ആ ഒരു ഇതങ്ങോട്ട് പോയി. പിന്നെ ദേ എന്തായാലും റെഡി ആയിട്ടൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പം വീഡിയോസൊക്കെ ഇടണം. അപ്പോൾ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ 2 കഷ്ണം പട്ട, ഏലക്ക, ഗ്രാമ്പു, അര ടീസ്പൂൺ കുരുമുളക്, 3/4 കപ്പ് തേങ്ങ എല്ലാം കൂടി ഇട്ടു. എന്നിട്ട് തേങ്ങ നന്നായിട്ട് ബ്രൗൺ ആവുന്നവരെ റോസ്റ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ദേ തേങ്ങ ഏകദേശം ബ്രൗൺ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടു. കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ചൊരു 1/4 ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ എരിവിനായിട്ട് നമ്മൾ പച്ചമുളക് കൂടെ ചേർക്കുന്നതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി മതി. മസാല നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് ഞാൻ ലാസ്റ്റാണ് ഈ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂണിനടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതിൽ ഈ ഒരു വെളിച്ചെണ്ണ കിടന്ന് ഇനി ഇത് നന്നായിട്ടൊന്ന് ഒരു ചെറിയൊരു ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ കളറാവും.
അപ്പം അത് മാറ്റി വെക്കുക, എന്നിട്ട് തണുത്തിട്ട് അരച്ചെടുക്കണം. പിന്നെ ചിക്കനിൽ ഐസൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ചിക്കൻ കഴുകി ഒന്ന് എടുക്കാൻ പോവാണ്. അപ്പോൾ ചിക്കനിൽ ഞാൻ നന്നായിട്ട് വിനാഗിരി ഉപ്പൊക്കെ ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കി. അപ്പോൾ 1 കിലോ ചിക്കനായിരുന്നു, അര കിലോ മാറ്റി വെച്ച് അര കിലോ എടുത്തിട്ടാണ് ഇപ്പോൾ കറി വെക്കാൻ പോകുന്നത്. പിന്നെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് ഈ വറുത്തരച്ച ചിക്കൻ കറി. നോർമൽ ചിക്കൻ കറീനെക്കാളും ഇപ്പം എനിക്ക് കുറേ കൂടി ഇഷ്ടം അതാണ്. നോർമൽ ചിക്കൻ കറി നമ്മളെപ്പോഴും കഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഇങ്ങനെ വറുത്തരച്ച് വെക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. നല്ല കോമ്പിനേഷനാണ് എല്ലാത്തിൻ്റെയും കൂടി. അങ്ങനെ ഞാൻ ദേ ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് ഞാൻ കുറച്ച് ഒരു ടീസ്പൂണോളം പെരിഞ്ചീരകം ഇട്ടു. പിന്നെ അത് ഒന്ന് പൊട്ടി വന്നപ്പം സവോള അരിഞ്ഞ് വെച്ച് ഇട്ടു. എനിക്ക് ഈ നാടൻ കറികളൊക്കെ കൂടുതലും ഈ ചട്ടിയിൽ വെക്കുന്നത് തന്നെയാണ് ഇഷ്ടം. ഈ ചട്ടിയിൽ ഇങ്ങനെ കറി വെക്കുമ്പോഴത്തേക്കും ഒരു പൊടിക്ക് ടേസ്റ്റ് കൂടുതൽ പോലെ എനിക്ക് തോന്നും. എന്തായാലും നാടൻ കറികളൊക്കെ കൂടുതലും ഇങ്ങനെ ചട്ടിയിൽ വെക്കുമ്പം അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് എന്താണേലും ഇപ്പോൾ തോരൻ വെക്കാനാണേലും എല്ലാം ഞാൻ ചട്ടിയിൽ തന്നെ മാക്സിമം ഞാൻ ഉണ്ടാക്കത്തുള്ളൂ. പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ടിരുന്നു. പിന്നെ ഇപ്പോൾ 2 പച്ചമുളകേ ഞാൻ ഇടുന്നുള്ളൂ, അത് ഇട്ടു. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടു. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് ബഹളം വെക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മിഠായി കയ്യിലിരുന്നാൽ വലിയ പ്രശ്നമില്ല, അത് തീർന്നു കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ വരും ആളടുത്ത മിഠായിക്ക് വേണ്ടിയിട്ട്. ഇപ്പം മിഠായിനോട് ഭയങ്കര ഇഷ്ടമാണ്. നേരത്തെ ഇത്രയും മിഠായി കഴിക്കില്ലായിരുന്നു, പക്ഷേ ഇപ്പം മിഠായി കഴിക്കാൻ കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. എന്നാലും ഭയങ്കര കരച്ചിലും ഇപ്പോൾ വാശിയൊക്കെ ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് കരഞ്ഞ കാര്യം സാധിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഇഫ്രു ഉള്ളത്. അപ്പോൾ ഞാൻ ദേ നന്നായിട്ട് സവോളയൊക്കെ വഴന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് തക്കാളിയല്ല, ചെറുതാണെങ്കിൽ 2 തക്കാളി എടുക്കുക. ഞാൻ വലുതായതുകൊണ്ട് ഒരു തക്കാളി അരിഞ്ഞു വെച്ചത്. അപ്പോൾ അതുകൂടി ഇട്ടു. എന്നിട്ട് ഇനിയിപ്പോൾ തക്കാളി നന്നായിട്ട് കുക്കാവണം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടിട്ട് അത് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്യുക. ഒരു 10 മിനിറ്റൊക്കെ കുക്ക് ചെയ്യുക. അപ്പോൾ ഇതേ തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അരച്ചു വെച്ച ആ ഒരു മസാല ഇട്ട് കൊടുക്കുക, വറുത്തരച്ചതിൻ്റെ. ഇത് സത്യത്തിൽ ഭയങ്കര എളുപ്പമായിട്ടുള്ള റെസിപ്പിയാണ്. ഇത് തേങ്ങ വറുത്തരയ്ക്കാനുള്ളൊരു എന്താ പറയുക, കുറച്ച് ടൈമിങ്ങേ ഉള്ളൂ. അല്ലാണ്ട് ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത്, ഈ വറുത്തരച്ച ചിക്കൻ കറി. അപ്പോൾ അങ്ങനെ ഞാൻ ദേ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ആ ഒരു മിക്സിയിൽ ഇതാക്കിയിട്ട് ഒഴിച്ചിരുന്നു. പിന്നെ ഒരു അര ഗ്ലാസ് കൂടെ ചൂടുവെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. അങ്ങനെ 1 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഒരുപാട് ലൂസാക്കുന്നില്ല, എന്നാൽ ഒരുപാട് കട്ടി വേണ്ട, അത്യാവശ്യം ഗ്രേവിയിൽ. അപ്പം ഇത് ഞാൻ തിളയ്ക്കാനായിട്ട് അടച്ചു വെച്ചതാണ്. ഇനിയിപ്പോൾ ഗ്രേവി നന്നായിട്ട് തിളച്ച് വരട്ടെ. ആ സമയത്ത് ഞാൻ ദേ പെട്ടെന്ന് ഈ പാത്രങ്ങൾ യൂസ് ചെയ്യുന്ന അപ്പം തന്നെ അങ്ങ് കഴുകി. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട്, ഇല്ലെങ്കിൽ ലാസ്റ്റ് ആകുമ്പോൾ ഒരുപാട് പാത്രമായിരിക്കും. അപ്പോൾ എനിക്ക് തന്നെ മടിയാവും കഴുകാനായിട്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കഴുകി വെച്ച് കഴിഞ്ഞാൽ നല്ലതാണല്ലോ. അപ്പോൾ അങ്ങനെ ദേ ചിക്കൻ കറി ഗ്രേവി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ആ ചിക്കൻ പക്ഷേ ചട്ടി കുറച്ച് ചെറുതായിരുന്നു. ചിക്കനൊക്കെ ഇട്ട് വന്നപ്പോഴത്തേക്കും എല്ലാം എന്താ പറയുക, ഇപ്പം താഴോട്ട് പോകുന്ന രീതിയിലായി. അങ്ങനെ ഞാൻ എനിക്ക് കുറച്ചുകൂടെ വലിയ ചട്ടി ഇനി മേടിക്കണം ലുലുവിൽ പോകുമ്പം. ഇത് കുറച്ചൊരു ചെറിയൊരു ചട്ടിയാണ്.
അപ്പോൾ ഞാനങ്ങനെ അഡ്ജസ്റ്റൊക്കെ ആക്കിയിട്ട് മിക്സ് ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ അവിടെ ഇരുന്ന് കുക്കാവട്ടെ, ഒരു 20-25 മിനിറ്റിനടുത്ത് കുക്കാവട്ടെ, നന്നായിട്ട് വേവട്ടെ. പിന്നെ ഞാൻ നെയ്ച്ചോറ് വെക്കാൻ പോവാണ്. അപ്പോൾ നെയ്ച്ചോറാണ് ഇതിൻ്റെ കൂടെ, ഏതിൻ്റെയും നമ്മൾ സാധാ ചോറിൻ്റെയും കൂടെ കഴിക്കാം. പക്ഷേ ഞാൻ എപ്പോഴും ഈ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ നെയ്ച്ചോറായിരിക്കും ഉണ്ടാക്കുക. ഇല്ല ചിലപ്പോൾ രാത്രിയൊക്കെയാണെങ്കിൽ ഇടിയപ്പം അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഒരു ഈസി നെയ്ച്ചോറാണ്. അപ്പോൾ ഞാൻ സ്പൈസസ് ഒക്കെ ഇട്ടു. പിന്നെ ഞാൻ 2 കപ്പ് അരിയാണ് എടുത്തത്. അപ്പോൾ അതിന് ഞാൻ ഒരു 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റൊക്കെ ഇട്ട് പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നെയ്ച്ചോറാണ്. വെള്ളം തിളയ്ക്കാൻ അവിടെ വെച്ചിട്ടുണ്ട്. അരി കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ ഞാൻ കുറച്ച് നേരം വന്നിരുന്നതാണ്. ഒരാൾ കിടന്നൊക്കെയാണ് TV കണ്ടുകൊണ്ടിരിക്കുന്നത്. കാർട്ടൂൺ കണ്ട് കണ്ട് ആൾ കിടന്നുപോയി. അങ്ങനെ ദേ കാത്തു ഭയങ്കര ഇഷ്ടമാണ്. കാത്തുവും പിന്നെ ഇപ്പോൾ കീക്കി മങ്കി എന്ന് പറഞ്ഞിട്ടൊരു കാർട്ടൂണുണ്ട്. അപ്പോൾ രണ്ടും മാറി മാറിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നിട്ട് പിന്നെ വന്നപ്പം ദേ നമ്മൾ ചിക്കൻ കറി ഇടയ്ക്ക് ഞാൻ വന്ന് മിക്സ് ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചു. അപ്പം ഞാൻ അരിയിട്ട് കൊടുക്കാൻ പോവാണ്. ഇനി ഒരു 10 മിനിറ്റ് അടച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നെയ്ച്ചോറ് റെഡിയാവും. ഫ്രിഡ്ജ് തുറന്നു കഴിഞ്ഞാൽ ഇഫ്രൂവിന് അപ്പം എന്തെങ്കിലുമൊക്കെ ഫ്രിഡ്ജിലായിരിക്കും മിഠായി വെക്കുക. അതുകൊണ്ട് എപ്പോഴും വന്നിട്ട് ഇങ്ങനെ ചൂണ്ടി കാണിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഇത് ചീസാണ് ഞാൻ എടുത്തു കൊടുത്ത ക്രീം. അത് ഇടയ്ക്ക് ഇങ്ങനെ കഴിക്കും, എല്ലാം കഴിക്കത്തൊന്നുമില്ല, കുറച്ചൊക്കെ കഴിക്കത്തുള്ളൂ. പക്ഷേ ആൾക്ക് ഇഷ്ടമാണ്. അങ്ങനെ അത് ഫ്രിഡ്ജ് തുറന്നാൽ എന്തെങ്കിലുമൊക്കെ ഇഫ്രൂവിന് വേണം. അങ്ങനെ അത് ദേ കൊണ്ടുപോകുന്നുണ്ട്. അതിനി അവിടെ കുറച്ച് കഴിക്കും, കുറച്ചൊക്കെ അവിടെ വെച്ച് തറയിലൊക്കെ തേച്ച് വെക്കും. അതൊക്കെ ആയിരിക്കും പരിപാടി. അപ്പോൾ 1 മണി കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ലഞ്ചൊക്കെ റെഡിയായി. ഇക്ക വന്നു. ലഞ്ച് റെഡിയായി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇക്ക വന്നു. ഇനി ഇക്ക വന്നു കഴിഞ്ഞാൽ പിന്നെ ഇഫ്രൂവും ഡാഡയും കൂടെ ഉള്ള ബഹളവും കളികളൊക്കെ ആയിരിക്കും. അപ്പോൾ അതേ ഇഫ്രൂവായിട്ട് നടപ്പുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ ഫ്രീ ആയിട്ടുണ്ട്. എൻ്റെ ഇന്നത്തെ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരാൾ ഇതേ കൊത്തിപ്പറക്കിയൊക്കെ നടക്കുന്നുണ്ട്. പുറത്തിന്ന് നല്ല വെയിലാണ്. ഒരു ദിവസം ഇന്നലെ നല്ല മഴയായിരുന്നു, ഇന്നിപ്പോൾ ഇതേ നല്ല വെയിലായിട്ടുണ്ട്. നാട്ടിലിപ്പോൾ നല്ല ചൂടും ഇവിടെ ഇന്നലെ നല്ല മഴയായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ക്ലൈമറ്റാണ് ഇപ്പോൾ. ഇനി ചൂടാവും ഉടനെ തന്നെ. നെയ്ച്ചോറിലിടാൻ ഞാൻ സവോള ഫ്രൈ ആക്കിയതാണ്. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറ് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറിയും റെഡിയായി. അപ്പോൾ ചിക്കൻ കറി കുറച്ച് നേരം ഉണ്ടാക്കിയിട്ട് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞെടുക്കുമ്പോഴാണ് കുറച്ചുകൂടെ എന്താ പറയുക, ആ ഒരു ചൂടോടുകൂടി കൊടുക്കുന്നതിൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. പിന്നെ ആ മാങ്ങാച്ചാർ, ഇത് നാട്ടിൽ നിന്ന് കൊടുത്തിട്ട മാങ്ങാച്ചാറാണ്. പക്ഷേ ഇതിൽ കുറച്ചുകൂടെ എരിവും കളറും കുറവാന്ന് തോന്നിയപ്പോൾ ഞാൻ ജസ്റ്റ് കുറച്ച് എണ്ണയിൽ മുളക് പൊടി മൂപ്പിച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ച് ഒന്നങ്ങ് റെഡിയാക്കി എടുത്ത അച്ചാറാണ്. അപ്പം തലേന്ന് റെഡിയാക്കി വെച്ചിട്ട് ഞാൻ പുറത്ത് വെച്ചേക്കായിരുന്നു. പിന്നെ ഇന്നിപ്പോൾ ഞാനത് കുപ്പിയിലൊക്കെ ആക്കി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇക്കാൻ്റെ ഫേവറേറ്റാണ്. ഇക്കാക്ക് അച്ചാർ മാത്രം മതി ചോറിൻ്റെ കൂടെ, അത്രയും ഇഷ്ടമാണ് മാങ്ങാച്ചാർ. പിന്നെ ഞാൻ ദേ പാത്രങ്ങളൊക്കെ കഴുകുകയാണ്. അതെല്ലാം കഴുകി വെച്ചു. പിന്നെ ഇക്കാക്കും ഇഫ്രൂനും ഉള്ള ഫുഡ് എടുക്കുകയാണ്. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് സാലഡൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ എല്ലാ പരിപാടികളും അത്യാവശ്യം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ദേ ഇഫ്രൂനെ ഞാൻ കുളിപ്പിച്ചു ഉറക്കാൻ പോകണം. ഉറങ്ങുന്ന സമയത്തുള്ള ബഹളമാണ് ഈ കാണുന്നത്.
ഇഫ്രൂനെ ഉറക്കി കഴിഞ്ഞിട്ട് ഞാൻ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ TV ഒക്കെ കണ്ട് TV open ആക്കിയപ്പോൾ തന്നെ അതേ ബാനു ബബ്ലുവും കാത്തുമൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഞാനിങ്ങനെ കുറച്ച് നേരം TV ഒക്കെ കണ്ടു. പിന്നെ വൈകുന്നേരം ആയപ്പം വീക്കെൻഡാണ്, ഞങ്ങൾ പുറത്തേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു Day in my life ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായും ചാനൽ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
Bye bye.